തൃശൂർ പൂരം പ്രതിസന്ധിയിൽ യോഗം വിളിച്ച് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ. തൃശൂർ ജില്ലയിലെ പ്രധാന ഉത്സവ ആഘോഷ കമ്മിറ്റികളുടെ യോഗം മറ്റന്നാൾ ചേരും. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകും.
തിരുവമ്പാടി ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ കൗസ്തുഭം ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ ജില്ലയിലുള്ള എല്ലാ ഉത്സവ ആഘോഷ കമ്മിറ്റികളെയും ക്ഷണിച്ചിട്ട് ഒരു യോഗം കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. വെടിക്കെട്ടിനെ സംബന്ധിച്ച് ഒരു നിലയ്ക്കും വെടിക്കെട്ട് നടത്താൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ പുതിയ ഗസറ്റ് പബ്ലിക്കേഷനിൽ കൂടി വന്നിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ആന എഴുന്നള്ളിപ്പുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ചർച്ച ചെയ്ത് ഉത്സവ കമ്മിറ്റികളെ ആയിട്ട് ഒരുമിച്ച് നിന്ന് ഇതിൽ ചർച്ച ചെയ്യാനായിട്ടാണ് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത്. ചർച്ച ചെയ്ത് മന്ത്രിമാർ പങ്കെടുക്കും, മുൻ MLA-മാർ, MLA, അതുകൂടാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ സംഘടനകളിലുള്ള ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ നിന്നും നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് ഇതിനൊരു തീരുമാനം എന്താ ചെയ്യാൻ പറ്റുക എന്ന് ആലോചിക്കാനായിട്ട്.